ഇപ്പോഴും വെല്ലുവിളിക്കുന്നു ബോബി ചെമ്മണ്ണൂരിനെ. ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി, ഇനി നിവൃത്തിയില്ലെങ്കിൽ നാലാം തീയതി ഇവിടെ എത്തുക.
ഷാജന് ബോച്ചേറ്റിയുടെ ഒരു ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി തരാം.
സോ ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മറുനാടൻ മലയാളിലെ ഷാജോൺ സാർ വേഴ്സസ് നമ്മുടെ ബോച്ചെ ബോബി ചെമ്മണ്ണൂർ തമ്മിലുള്ള ഒരു യുദ്ധം ഇപ്പം നടക്കുന്നുണ്ട്. അവർ തമ്മിലുള്ള പ്രസ്താവനകൾ ഇത്രയേ ഉള്ളൂ. ബോബി ചെമ്മണ്ണൂർ ചെയ്യുന്ന ബിസിനസ്സുകളെല്ലാം ഉടായ്പാണ്, കള്ളത്തരമാണ് എന്ന് മറുനാടൻ മലയാളിയും മറുനാടൻ മലയാളി എല്ലാം തന്നെ വ്യാജ വാർത്ത കൊടുക്കുന്ന ഒരു കമ്പനിയാണ് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമാണ് എന്ന് ബോബി ചെമ്മണ്ണൂരും പറയുന്നുണ്ട്. അതിനുവേണ്ടി ബോബി ചെമ്മണ്ണൂർ നേരിട്ട് മറുനാടൻ മലയാളിയുടെ സ്റ്റുഡിയോയിൽ ഈ വരുന്ന ഓഗസ്റ്റ് നാലാം തീയതി അല്ലെങ്കിൽ അഞ്ചാം തീയതി തൻ്റെ രേഖകളുമായി താൻ കള്ളത്തരമല്ല കാണിക്കുന്നത്, താൻ ചെയ്യുന്ന ബിസിനസ് എല്ലാം പ്യൂറായിട്ടുള്ള എന്താ പറയുക എന്താ പറയുക എന്താ പറയുക ലീഗലായിട്ടുള്ള ബിസിനസ് തന്നെയാണ് ചെയ്യുന്നുള്ള രേഖകൾ കാണിക്കാമെന്നാണ് പറയുന്നത്.
നിങ്ങൾ എന്നെ ഇന്റർവ്യൂ ചെയ്തോളൂ, ഞാനൊരു ഇൻഫ്ലുവൻസർ അല്ലേ. അപ്പോൾ ഞാനും താങ്കളെയും താങ്കളുടെ കുടുംബത്തെയും ഇന്റർവ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കുടുംബസമേതമായിട്ട് വരാനാണ് ആഗ്രഹിക്കുന്നത്. താങ്കളും താങ്കളുടെ ഭാര്യ, താങ്കളുടെ ബ്രദർ, ഫാദറുണ്ട്, അവരെക്കുറിച്ചും ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. താങ്കളുടെ ബ്രദർ, ഫാദർ ഒരുപാട് വിവാദങ്ങളിൽ അകപ്പെട്ടു.
ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്. പക്ഷെ ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, താൻ ഫാമിലിയായിട്ട് വരണം. കാരണം ഷാജോൺ സ്കറിയയുടെ വൈഫും അച്ഛനോടും അല്ലെങ്കിൽ ബ്രദറിനോടും കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയാണ്. കാരണം വൈഫ് കുറച്ച് പണത്തിന് തിരിമറി നടത്തി, അല്ലെങ്കിൽ ഗവൺമെന്റുമായിട്ട് എന്തോ തിരിമറി നടത്തി, അച്ഛൻ എന്തോ പണത്തിന് തിരിമറി നടത്തി എന്നുള്ള ഒരു പ്രസ്താവനയും ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്. ആൻഡ് നമ്മുടെ ഷാജോൺ സാറ് പറയുന്ന അതൊന്നുമല്ല. ഷാജോൺ സാറ് പറയുന്നത് താൻ ചെയ്യുന്ന ബിസിനസ് എല്ലാം കള്ളത്തരാണ്. ഒന്നാമത്തെ ബിസിനസ് ചെയ്തിരിക്കുന്നത് മറ്റേ ബോച്ചേട്ടി, ബോച്ചേട്ടിയിലൂടെ താൻ ആയിരം കോടി രൂപയുടെ ലാഭമുണ്ടാക്കി എന്നാണ് പറയുന്നത്. പക്ഷേ ബോച്ചെ പറയുന്നത് ഇനി ആയിരം കോടി ഒന്നും ഉണ്ടാക്കിയില്ല, പത്ത് പത്ത് കോടി നഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഒരു വർഷം കഴിഞ്ഞാൽ ഒരു പക്ഷേ ലാഭത്തിലാകും, ബിസിനസ് അല്ലേ ലാഭത്തിൽ വരണ്ടേ എന്നുള്ള രീതിയിലാണ് ബോച്ചെ പറയുന്നത്. രണ്ടാമത് താൻ ആയിരം ഏക്കർ സ്ഥലം വയനാട്ടിലൊന്നും എടുത്തിട്ടില്ല, ബോച്ചേട്ടിയുടെ ആ ഒരു പ്ലാന്റേഷന്റെ ഭാഗമായിട്ട് എടുത്തിട്ടില്ല എന്ന് പറയുന്നു. എന്നാൽ ആയിരം ഏക്കർ സ്ഥലത്തിന്റെ രേഖകളുമായി താൻ നേരിട്ട് സ്റ്റുഡിയോയിൽ വരാം എന്നും ബോച്ചെ പറയുന്നുണ്ട്. വീണ്ടും മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, തനിക്ക് കുറെ കമ്പനികളുണ്ട് അല്ലെ, അതായത് ചെമ്മണ്ണൂർ ജുവലറി ഉൾപ്പെടെയുള്ള കമ്പനികളുണ്ട്. ഇതൊന്നും തങ്ങളുടെ സ്വന്തമല്ല, അതൊക്കെ പല ആളുകളുടെയാണ്, അത് ഈ ഓണേഴ്സും അവരും ഇത് സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് ബോച്ച് നമ്മുടെ മറുനാടമല്ല ഷാജോൺ സാറ് പറയുന്നത്. പക്ഷേ ബോച്ചെ പറയുന്നുണ്ട് ഉറപ്പായിട്ടുമല്ല, കാരണം പലരും പല രീതിയിലാണ് ബിസിനസ് ചെയ്യുന്നത്, അവരുടെ റിലേറ്റീവ്സും സ്വന്തക്കാരും മാത്രമാണ് ബിസിനസ് ചെയ്യുന്നത്. പക്ഷേ എല്ലാത്തിൻ്റെ മേലധികാരി താൻ തന്നെയാണ്. കാരണം എല്ലാം തൻ്റെ പേര് തന്നെ ഡയറക്ടർ ആയി കഴിഞ്ഞാൽ താൻ ചെക്ക് സൈൻ ചെയ്യാൻ പോലും ഒരു ദിവസം തികയാതെ വരുന്ന ഒരു അവസ്ഥ വരും എന്നാണ് നമ്മുടെ ബോബി ചെമ്മണ്ണൂർ അദ്ദേഹം പറയുന്നത്. സോ ഈ ഒരു രീതിയിലുള്ള ഒരു ടഗ് ഓഫ് വാർ വരുന്നുണ്ട്. സോ ഇവർ തമ്മിൽ ഈ പറഞ്ഞ ലൈവായിട്ട് അല്ലെങ്കിൽ സ്റ്റുഡിയോയിൽ നേരിട്ട് വരാം എന്നുള്ള രീതിയിലാണ് പോകുന്നത്. അങ്ങനെയാണ് നല്ലതായിരിക്കും. കാരണം ഇവർ തമ്മിലുള്ള സംഭാഷണം വരുവാണെങ്കിൽ തന്നെ ആളുകൾ കേൾക്കാൻ തയ്യാറാണ്. എനിക്ക് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ഇഷ്യൂമായിട്ട് ബന്ധപ്പെട്ടിട്ട് വാർത്ത മറുനാടൻ മലയാളി പുറത്തു വിട്ടിരുന്നു. അതായത് തൻ്റെ ഒരു ഓട്ടോ ഡ്രൈവറിൻ്റെ സ്ഥലവുമായി ബന്ധപ്പെട്ടിട്ട് ആ സ്ഥലത്തിന്റെ പലിശയും പലിശയുടെ പലിശയും കൊടുത്തിട്ടും സ്ഥലം തിരിച്ചു കൊടുക്കാതെ ഈ പറഞ്ഞ പോലെ ബോച്ചെ സ്വന്തമാക്കി എന്നുള്ള രീതിയിലുള്ള വാർത്ത ഒട്ടുമിക്ക ചാനലുകളും കൊടുക്കാതിരിക്കുകയും അത് മറുനാടൻ മാത്രമേ കൊടുത്തുള്ളൂ എന്നുള്ള രീതിയിൽ പതിനഞ്ച് വർഷം മുമ്പുണ്ടായ ശത്രുതയാണത് ഇപ്പോഴും തുടരുന്നു എന്നും പറയുന്നു. പക്ഷേ ബോബി ചെമ്മണ്ണൂർ വളരെ രസകരമായിട്ടാണ് മറുനാടനെ ഊക്കി വിടുന്നത്. അതായത് ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് താങ്കളുടെ ഈ ബിസിനസ് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് തെളിയുവാണെങ്കിൽ താങ്കൾ ഈ വാർത്ത വായിക്കുന്ന പരിപാടി നിർത്തണം, എന്നിട്ട് എൻ്റെ ബോച്ചേട്ടിയുടെ ഫ്രാഞ്ചൈസി എടുത്തിട്ട് ബിസിനസ് ചെയ്യണം, താങ്കൾക്ക് കോടികൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നും പറയുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, സാജൻ ഇപ്പൊ ഈ ഈ വാർത്ത പ്രസ്ഥാനം നിർത്തുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞത് സാജനൊരു ബോച്ചേ പാർട്ട്ണർ ഫ്രാഞ്ചൈസി തരാമെന്നാണ്. പക്ഷെ ഞാൻ സീരിയസ് ആയിട്ട് ഇപ്പോൾ ഒരു കാര്യം പറയാം. ഒരു ജില്ലയുടെ തന്നെ ഒരു സൂപ്പർ സ്റ്റോക്കിസ്റ്റ് എന്ന് പറയും, ഒരു മാസ്റ്റർ ഫ്രാഞ്ചൈസി തന്നെ ഞാൻ തരാം.
എന്നാൽ മറുനാടൻ മലയാളിലെ ഷാജോൺ സാറ് പറയുന്നത്, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് ഞാൻ തെളിയിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും ബോബി ചെമ്മണ്ണൂർ തന്റെ ബിസിനസ് നിർത്തണം, ഈ ഉടായ്പ കള്ളത്തരം നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടി നിർത്തണം എന്ന് ഷാജോൺ സാറും പറയുന്നുണ്ട്. സോ ഇവർ തമ്മിലുള്ള ഒരു ടഗ് ഓഫ് വാർ, ഒരു യുദ്ധം ഇവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ഒളിവിയ ഡിസൈൻസിനെ നമ്മളെല്ലാവരും പൂട്ടിച്ചു. അതിന് ഈ പറഞ്ഞ പോലെ അവർ തന്നെയാണ് കാരണക്കാരെന്ന് പറയാം. അത് യൂട്യൂബേഴ്സിനെ വെല്ലുവിളിക്കുകയും ചെയ്തു. ഇനിയിപ്പം തിരിച്ച് നമ്മുടെ അച്ചു ചേച്ചി അല്ലെങ്കിൽ അശ്വതി അച്ചു ഡിഫോമേഷൻ കേസ് കൊടുക്കുന്നുണ്ട്, അത് വേറെ കാര്യം. ഇപ്പൊ ഇവരുടെ കാര്യം പറയുന്നത് ഇങ്ങനെയാണ്. സോ എന്തായാലും ഓഗസ്റ്റ് അഞ്ചാം തീയതി നമ്മുടെ മറുനാടൻ മലയാളിയുടെ സ്റ്റുഡിയോയിൽ ഉറപ്പായിട്ടും ബോബി ചെമ്മണ്ണൂർ നേരിട്ട് വരും. ബോബി അദ്ദേഹം നേരിട്ട് വന്ന് ഇവർ തമ്മിലുള്ള ടഗ് ഓഫ് വാർ നടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം. ഈ കമന്റ് ബോക്സ് വളരെ രസകരമായ കമന്റുകളാണ് വരുന്നത് കേട്ടോ. അതായത് നമ്മുടെ മറുനാടൻ മലയാളിയുടെ കമന്റിൽ വരുന്നത്, താങ്കൾക്ക് ഒരിക്കലും ഈ ഇദ്ദേഹത്തിന്റെ സ്റ്റുഡിയോയിൽ വരില്ല, അതിനുള്ള ചങ്കൂറ്റം താങ്കൾക്കില്ല, ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, ഉറപ്പായിട്ടും വരില്ല. മറുനാടൻ മലയാളി എന്ന് പറയുന്ന വ്യക്തി പല വാർത്തകളും പുറത്തുവിടുന്ന ഒരാളാണ്. വളരെ ഏറ്റവും കൂടുതൽ എന്താ സപ്പോർട്ടുമായിട്ടാണ് അവർ വരുന്നത് എന്നാളാണ് പറയുന്നത്. അല്ല, ബോബി ചെമ്മണ്ണൂർ ഒട്ടും പിന്തിരിയാൻ തയ്യാറല്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ ബിസിനസ് സ്ട്രാറ്റജിയിലൂടെ വളരെ വ്യത്യസ്തമായുള്ള ബിസിനസ് രീതികൾ കൊണ്ടുവരുന്ന ഒരാളാണ്. എസ്പെഷ്യലി ബോച്ചേട്ടി ബോച്ചേട്ടി കള്ളത്തരമാണോ അല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞ് ലക്ഷക്കണക്കിന് ആളുകൾ കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടുണ്ട് എന്ന് ബോബി ചെമ്മണ്ണൂർ പ്രസ്താവിക്കുന്നുണ്ട്. സോ എന്തായാലും തെളിവുകളുമായി നേരിട്ട് വരാം എന്ന് തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. അതിൽ കാത്തിരിക്കാം, എങ്ങനെയാണ് വരാൻ പോകുന്നുള്ള കാര്യങ്ങൾ എന്തായാലും നോക്കാം. എന്തായാലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലുള്ള ഒരു ഊക്ക് കൊടുക്കുന്നുണ്ട്. എന്തായാലും കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.
ഞാൻ ഒരു പെട്ടി ആധാരമായിട്ട് താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരുന്നുണ്ട്.
അറിവുകൾ തെറ്റാണ് എന്ന് സ്ഥാപിച്ചാൽ ബോബി ചെമ്മണ്ണൂർ പറയുന്നത് പോലെ ചെയ്യാം. ഇനി അതല്ല, ബോബി ചെമ്മണ്ണൂർ തെളിയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂർ പരാജയം സമ്മതിക്കണം. ഇതിന് തയ്യാറാണോ? ഇത് തയ്യാറല്ലാതെ വെറുതെ പറ്റിക്കരുത്.
ഈ രേഖ മൂലം ഞാനാണ് ഇതിന്റെ ഓണർ എന്ന് തെളിയിച്ചാൽ താങ്കൾ ഈ വ്യാജ വാർത്താ പ്രസ്ഥാനം അടച്ചുപൂട്ടുമോ?